സൂപ്പർ എന്ന് പറഞ്ഞാൽ അടിപൊളി.
എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഡിഷ് ഇത്രയും ടേസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എനിക്ക് മാത്രമല്ല, ഞാൻ എല്ലാവർക്കും കൊടുത്തു, അവർക്കും ഇഷ്ടപ്പെട്ടു. ഇതൊരു healthy salad. Weight loss ചെയ്യുന്നവർക്കും ഹൈ പ്രോട്ടീൻ ആവശ്യമുള്ളവർക്കൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. പ്രത്യേകിച്ച് യു കെയിൽ എന്നെ പോലെ നിൽക്കുന്നവർക്ക്, മടിയുള്ളവർക്കാണെങ്കിൽ പോലും ഇങ്ങനെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്ന രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇരിക്കും. മാംഗോ കുക്കുമ്പറും ക്യാരറ്റും ഇങ്ങനെ അരിഞ്ഞെടുക്കുക. നിങ്ങളുടെ കയ്യിലുള്ള വെജിറ്റബിൾസ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനുശേഷം ലെറ്റ്യൂസും കുറച്ചായി ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. ഏത് വെജിറ്റബിൾസ് ആണെങ്കിലും കുഴപ്പമില്ല. വെയിറ്റ് ലോസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ അതിനനുസരിച്ചുള്ള വെജിറ്റബിൾസ് എടുക്കുക. അടുത്ത അതിലേക്ക് നമ്മൾ അവക്കാഡോ യൂസ് ചെയ്യുക. കുറച്ച് കൂടുതൽ ദിവസം യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചധികം വെജിറ്റബിൾസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് നാല് ഡ്രസ്സിങ് ഞാൻ തയ്യാറാക്കുന്നുണ്ട്. അപ്പൊ നാല് ദിവസം ഡിഫറെന്റ് ഫ്ലേവറിൽ നമുക്ക് സാലഡ് കഴിക്കാം. ഇത് വളരെ സിമ്പിൾ ആണ്, ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതുപോലെ നാല് പാത്രം എടുത്ത് നാലിലേക്കും കൃത്യമായിട്ടുള്ള അളവിൽ ചേർത്ത് വെക്കാം. അതിനുശേഷം ഒരു ബൗളിലേക്ക് നമ്മുടെ കട്ട തൈരെടുത്ത് ഗാർലിക്, പെപ്പർ, ചില്ലി ഫ്ലേക്സ്, പിന്നെ നമ്മുടെ മല്ലിയില, കുറച്ച് തേനും കുറച്ച് ലെമണും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ഒരു ഡിപ്പ് തയ്യാറാണ്. അടുത്ത ഡ്രസ്സിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലിഡിലിൽ നിന്ന് മേടിച്ച രണ്ട് വെറൈറ്റി ഫ്ലേവർ അപ്പോൾ ഹുമ്മൂസ് ആണ്. ഒന്ന് നോർമൽ സ്പൈസി ഹുമ്മൂസും പിന്നെ ഒരു നോർമൽ ഹുമ്മൂസും. ഇത് ഭയങ്കര ഹെൽത്തി ആണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽ എനിക്ക് അറിയത്തില്ല. നാലാമത്തെ ഡ്രസ്സിങ്ങിന് വീണ്ടും ബൗൾ എടുക്കുക, തൈരൊഴിക്കുക, അതിലേക്ക് ലെമൺ പിഴിഞ്ഞൊഴിക്കുക, ചില്ലി ഫ്ലേക്സ് ഇടുക. അതിനുശേഷം ഒരു പാനിലേക്ക് കുറച്ച് നെയ്യിട്ട് കടുകും ഗാർലിക്കും കുറച്ച് മുളക് പൊടിയും ആ ഒരു മുളക് പൊടിൻ്റെ മണം മാറുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് ദേ ഇതിലേക്ക് ഒഴിച്ചാൽ നമ്മുടെ നാല് വെറൈറ്റി ഡിപ്പ് തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞെന്ന്. ഇല്ല, നമ്മുടെ ആൽമണ്ട്സും അല്ലെങ്കിൽ നട്ട്സൊക്കെ ചേർത്തിട്ട് ഉണ്ടെങ്കിൽ മാത്രം, ഓപ്ഷണലാണ് കേട്ടോ. ഞാൻ വാൽനട്ട്സും ആൽമണ്ടും ഇങ്ങനെ ചെറുതായിട്ട് ക്രഷ് ചെയ്ത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിൽ കൂടുതലും ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഫുഡ് എന്ത് വേണം? ഒരു ദിവസം ഒരു നേരം ഇത് കഴിച്ചാൽ ആ ദിവസം ഫുള്ളും ചെന്നിരിക്കാനുള്ള ഫുൾ ആരോഗ്യം നമുക്കുണ്ടാവും. ഞാൻ സത്യമായിട്ടും പറയുവാണ്, ഇത് ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കരമായിട്ട് വയറ് ഫില്ലാവുന്ന ഒരു ഐറ്റവും കൂടിയാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ടു. ഞാൻ ഉണ്ടാക്കുന്ന ഒരു ഫുഡും എനിക്ക് അത്രയും ഫേവറേറ്റ് ആയിട്ട് മാറുന്നില്ല. പക്ഷേ ഇപ്പം ഞാൻ ഡെയിലി ലൈഫിൽ എല്ലാ ദിവസവും ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാലഡാണിത്.
അടിപൊളി.